കൃത്യമായ വ്യായാമം കൃത്യമായ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ക്യാരി angle ഇതാ, ഇത് കണ്ടോ, ഈ സംഭവം അകന്ന് കിട്ടണം നമുക്ക് കൈ. 5 to 15 degree ഇതിനകത്ത് ഡിസ്റ്റൻസ് ഉണ്ടാവണം. എല്ല് പതുക്കെ പതുക്കെ ഒന്ന് മൂവ് ആവണം. കൃത്യമായ എക്സർസൈസ് ഉണ്ടെങ്കിൽ ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. കൃത്യമായി കഴിഞ്ഞ നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോയിലെ റിസൾട്ട് കിട്ടിയത് നമ്മൾ ഇവിടെ കാണിക്കും. കഴിഞ്ഞ നോക്കിയേ, നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത്ര വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. കൃത്യമായ വ്യായാമം ചെയ്തിട്ടുണ്ടെങ്കിൽ 2.5 മാസം കൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ കൈ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്, വീഡിയോ ഉണ്ട്. ഇതാ കൃത്യമായ വ്യായാമം കൃത്യമായ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനകത്തൊരു ടെൻഷൻ വേണ്ട ആർക്കും കേട്ടോ. ക്യാരി ആംഗിളുണ്ട്, കൈ കൂട്ടിമുട്ടുന്നുണ്ടോ. ഇവർ രണ്ടുപേരും ഇതിന് ഉദാഹരണമാണ്. കഴിഞ്ഞ വീഡിയോകളിൽ ഇതുണ്ട്, വീഡിയോ ഡേറ്റ് നോക്കിയാൽ മതി. ഇപ്പോൾ ഇവർക്ക് കറക്റ്റായിട്ട് ഓക്കെ. അതുകൊണ്ട് കണ്ട ഇവൻ അക്ബർ ഷാ, അക്ബർ ഷായുടെ നമ്മൾ പറഞ്ഞ 2 മാസത്തിനുള്ളിൽ തന്നെ ഇത് സെറ്റാവും. എക്സാമിന് മുമ്പ് തന്നെ ആയിട്ട് തന്നെ ഇത് സെറ്റാവും. Okay okay.